ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നൂറ്റി ഇരുപത്തി ഒൻപതാമത് കൊട്ടാരക്കര കൺവെൻഷൻ ആരംഭിച്ചിരിക്കുകയാണ്. തിരുവചനം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത എത്രയോ വർഷങ്ങളുടെ വലിയൊരു പാരമ്പര്യമാണ് ഈ കൺവെൻഷനുള്ളത്. ഈ വർഷവും ഏറ്റവും മനോഹരമായി തിരുവചന ധ്യാനത്തിനുള്ള വേദിയായി ഈ കൺവെൻഷൻ പരിണമിച്ചിരിക്കുകയാണ്. തിരുവചനം പറയാനും തിരുവചനം കേൾക്കാനും മാത്രമുള്ളതല്ല, തിരുവചനം കേട്ട് അനുസരിക്കാനും അനുതപിക്കാനുമുള്ളതാണെന്ന് പ്രത്യേകിച്ചും ഈ നിനെവേ നോമ്പ് കാലത്ത് നിനുവായക്കാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലൊരു സത്യ അനുതാപത്തിനുള്ള മുഖാന്തരമായി ഈ കൺവെൻഷൻ യോഗങ്ങൾ പരിണമിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.